ബീഹാറിൽ നിതീഷിൻ്റെ പല്ലുകൾ കൊഴിഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. ബി ജെ പിയുടെ വലയത്തിൽപ്പെട്ടിരിക്കുകയാണ് നിതീഷ് കുമാർ. മുഖ്യമന്ത്രി കസേര മാത്രം ലക്ഷ്യം വെക്കുന്ന നിതീഷിന് ഇനി അത്തരത്തിൽ വീണ്ടും ഒരു മുഖ്യമന്ത്രിയാകാൻ ബി ജെ പിക്കൊപ്പം നിന്നാൽ സാധിക്കില്ല എന്നതും ഉറപ്പാണ്. അതിനുള്ള കരുക്കൾ ബി ജെ പി നീക്കി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനി ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, തിരികെ ഇന്ത്യ മുന്നണിയിലേക്ക്, അതായത് മഹാഗഡ്ബന്ധനിലേക്ക് കയറിപ്പറ്റുക. എന്നാൽ രാഹുൽ ഗാന്ധിയും ലാലു പ്രസാദ് യാദവും ആ വഴി അടച്ചിരുന്നുവെങ്കിലും പ്രതീക്ഷയുടെ ഒരു നേരിയ വെളിച്ചം ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും തന്നെ, അതായത് സീനിയർ നേതാവും എം പിയുമായ പപ്പു യാദവിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോഴുണ്ടാവുകയാണ്. മഹാസഖ്യത്തിലേക്ക് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ മടങ്ങി വരണം എന്നതാണ് പപ്പു യാദവ് പറയുന്നത്. അദ്ദേഹത്തെ ബി ജെ പിയിൽ പിന്നിൽ നിന്നും കുത്തും അദ്ദേഹത്തെ. പക്ഷേ ഞങ്ങളാരും അത്തരത്തിൽ നെറികെട്ട രാഷ്ട്രീയം കളിക്കാറില്ല എന്നതാണ് പപ്പു യാദവ് പറയുന്നത്. താൻ മാത്രമല്ല, തങ്ങളുടെ നേതാക്കളും നിതീഷ് കുമാറിനെ ബഹുമാനിക്കുന്നുണ്ടെന്നും പപ്പു യാദവ് പറഞ്ഞു വെക്കുന്നുണ്ട്. ബി ജെ പി ഒരിക്കലും നിതീഷിനെ മുഖ്യമന്ത്രിയായി കാണില്ല. അദ്ദേഹത്തിന് ഒരു മതേതര പ്രതിച്ഛായയുണ്ട്. എന്നാൽ ബി ജെ പിക്കൊപ്പം ചേർന്ന് വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ചതോടെ നിതീഷ് കുമാറും അതുപോലെ തന്നെ ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുമൊക്കെ തങ്ങളെ പിന്നിൽ നിന്ന് കുത്തുകയാണെന്ന് മുസ്ലിം സമൂഹം കരുതുന്നുണ്ട്. അവർക്ക് ഏറ്റവും വേദന ഉണ്ടാക്കിയ സംഭവമാണിത്. സംവരണവും ജാതി സെൻസസും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുമ്പോൾ നിതീഷ് അത് അംഗീകരിച്ചതാണ്. ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടി ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു അത്. തെറ്റുകൾ തിരുത്തി അത് അംഗീകരിച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് തിരികെ വരാൻ നിതീഷ് കുമാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും തങ്ങളുടെ പാർട്ടി നിതീഷിനെ കൈവിടില്ല എന്നതാണ് പപ്പു യാദവ് പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ നിതീഷ് കുമാർ ഇല്ലാതെ ബീഹാറിൽ ബി ജെ പിക്ക് ഒരു മൂല്യവുമില്ല. ബി ജെ പിക്ക് സർക്കാർ രൂപീകരിക്കാനും സാധിക്കില്ല. എന്നാൽ നിതീഷിനെ ബി ജെ പി ശരിക്കും ഇല്ലാതാക്കി കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രി അവിടെ റബ്ബർ സ്റ്റാമ്പാണ്. മന്ത്രിസഭയിൽ നിതീഷിനിപ്പോൾ സ്വാധീനമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇതെല്ലാം ഇവിടെ ന്യൂനപക്ഷ സമുദായങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ E B C, S T, S C, O B C വോട്ടുകൾ കോൺഗ്രസിലേക്ക് മാറുമെന്നുള്ള വിശ്വാസത്തിലാണ് പപ്പു യാദവ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായാണ് പപ്പു യാദവ് മത്സരിച്ച് വിജയിച്ചതെങ്കിലും അദ്ദേഹം അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഇപ്പോൾ കോൺഗ്രസിനൊപ്പമാണ്.